സെക്കൻഡ് ഓണർ വണ്ടി അറുപത്തി മൂവായിരം കിലോമീറ്റർ പെട്രോൾ ഇ എക്സ് എന്ന് പറഞ്ഞ വേരിയൻറ്റാണ്. Verna one point six S X മറ്റേ diesel variant. Renault Triber R X L എന്നൊരു വേരിയൻറ്റാണ്, ഓട്ടോമാറ്റിക്കാണ്, diesel diesel Renault Duster petrol R X S എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
Diesel.
സിംഗിൾ ഓണർ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസ്, ഒരു ക്ലെയിമോ കാര്യങ്ങളോ. ടൊയോട്ട എറ്റിയോസ് ലിവ വി ആണ്, petrol variant, R X T single owner, Ciaz Z X ആണ് പ്ലസ്, അതായത് ഇതിൻ്റെ ടോപ്പ് ഉണ്ട്, മറ്റേ push button, dual air bag, single owner നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ്. ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് ആസ്റ്റയ്ക്ക് തൊട്ട് താഴെ വരുന്നത്, അതായത് dual air bag A B S വരുന്നത്.
ഓക്കെ, അതെ അതെ.
പിന്നെ ആർ എക്സ് പ്ലസ് ആണ്, Petrol manual.
Okay, petrol manual. Okay,
വന്നിട്ട് നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ.
single owner വണ്ടി.
അതെ, അതായത് A C power steering, front two door power window, central lock വരുന്നുണ്ട്.
വണ്ടി കണ്ടി.
പിന്നെ വണ്ടി വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Kollam കല്ലുവാതുക്കലാണ്. ഇവിടെ Mahindra first ചോയ്സിലാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kollam തിരുവനന്തപുരം ബൈപ്പാസിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പം അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ഉള്ളതാണ്. അതേപോലെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി പതിവ് ജയനുണ്ട്. ജയനെ സുഖമാണോ?
സുഖം സുഖം സുഖം.
ഓക്കെ, എങ്ങനെയുണ്ട്? പുതിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ ഒരുപാട്.
പിന്നെ ഏകദേശം ഒരു ഇരുപത് സ്റ്റോക്കോളം ഉണ്ട് വണ്ടികൾ.
എല്ലാം പുതിയ വണ്ടി ഉണ്ടല്ലേ? നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്?
ഫസ്റ്റ് വണ്ടി ഹുണ്ടായി ഇയോണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹുണ്ടായി ഇയോണ്.
ആ ആ
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്. പ്രൈസ് വന്നിട്ട് രണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒന്ന് തൊണ്ണൂറ്,
കിലോമീറ്റർ വന്നിട്ട് നാൽപ്പത്തെണ്ണായിരം kilometre single owner.
Single owner വണ്ടി.
അതെ, വണ്ടി പക്കയാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ. ഇത് മറ്റേ വാറണ്ടിയിൽ വരുന്നതാണോ?
ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി വാറണ്ടി വരില്ല.
ആ, പതിനഞ്ചിന് മേളിൽ വാറണ്ടി ഉള്ളല്ലേ?
അല്ല, പതിമൂന്ന് മീറ്റർ വണ്ടി ചെയ്യാം,
പതിമൂന്നിനുണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടി കണ്ടീഷൻ ആണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ.
വണ്ടി പക്കയാണ്.
അപ്പോൾ ഇതിന് ലോൺ കയറുമല്ലോ?
ലോൺ ചെയ്യാം. ലോൺ നമുക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. വണ്ടി ക്ലീൻ വേറെ കുഴപ്പമൊന്നുമില്ല,
ആ ഏകദേശം പത്ത് നാൽപ്പത് രൂപ ആ റേഞ്ച് ഡൗൺ പേയ്മെൻറ്റ് മതിയായിരിക്കും.
അടച്ചാൽ മതി. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണർ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് model WagonR L X I, single owner, എഴുപത്തിയായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ആ ആ
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഓക്കെ,
അതായത് A C power steering, front two door power window, central lock വരുന്നുണ്ട്.
ആ
പിന്നെ വണ്ടി വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം നാലും ഏകദേശം തൊണ്ണൂറ് ശതമാനം വരെ ടയർ ഭാഗം ഉള്ള ടയറാണ്. പിന്നെ ഇൻഷുറൻസ് ആയാലും കിടപ്പുണ്ട് വണ്ടി ഉള്ളത്.
ഓക്കെ ഓക്കെ. ഇതിന് വാറണ്ടി ഉള്ളതാണോ?
ഏതാ ഇതും ഇത് നമുക്ക് വൺ ഇയർ വരെ, ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള വാറണ്ടി, മറ്റേ എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടി കൊടുക്കാം.
ഓക്കെ, ഇത് വേരിയൻറ്റ് വി എക്സ് അല്ലേ?
ഏതാ?
വി എക്സ് അല്ലേ വേരിയൻറ്റ്?
അല്ല, L X I L X I
L X I ആണ്. okay, വണ്ടി ഇപ്പോൾ ക്ലീൻ ആണ്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതാണെങ്കിൽ പിന്നെ ലോൺ എത്ര കയറും?
ഇല്ല ഇല്ല. ലോണ് നമുക്ക് ഏകദേശം ഒരു രണ്ടര, അതായത് അത്യാവശ്യം കസ്റ്റമർ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ വരെ ചെയ്യാം. രണ്ടര ലക്ഷം രൂപ നോർമലി ചെയ്തു ഡബ്ല്യു ആർ വി ആണ്.
ചെയ്യാൻ പറ്റും. ശരി, അപ്പോൾ അടുത്ത വണ്ടി. ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ വണ്ടി, നാൽപ്പത്തിയായിരം കിലോമീറ്റർ ഓടിയ W R V V X ആണ്.
ഓക്കെ,
സൺറൂഫൊക്കെ വരുന്ന ടോപ്പ് എൻഡ് ആണ്.
വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. Second owner, full company service. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആറ് തൊണ്ണൂറ് ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്. ഇത്
ഇതിൻ്റെ ഇൻഷുറൻസ് ഒക്കെ വന്നിട്ട് ഇപ്പം നിലവിൽ പുതിയതെടുത്തതാണ്. ഈ ഈ മാസം എടുത്ത ഇൻഷുറൻസ് ആണ് പുതിയത്.
പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി, ആ Manual manual petrol.
Manual manual. Okay okay okay. അപ്പോൾ ഇതിന് ലോൺ എത്ര കയറും?
ഇതിൻ്റെ ലോൺ നമുക്ക് സിക്സ് ലാക്ക് വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്
ഇതിന് മറ്റേ ടു ഇയർ വരെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. രണ്ട് വർഷം വരെ രണ്ട് വർഷം വരെ ടയർ ഓക്കെ.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. ടയർ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അപ്പോൾ ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഇക്കോ സ്പോർട്ട്.
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ട് model Ford EcoSport, titanium, single owner വണ്ടി, അറുപതിനായിരം kilometre, full company service.
okay
മറ്റേ സി ബി സി മറ്റേ ആലപ്പുഴയിൽ തന്നെ ചെയ്തേക്കുന്ന സർവീസും കൂടെ.
ഓക്കെ.
വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എട്ട് ലക്ഷം രൂപ.
ഇത് പെട്രോളാണോ ഡീസലാണോ?
ഇത് diesel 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 manual top end.
diesel manual അല്ലേ? Top end വണ്ടി.
അതെ, ടയർ കണ്ടീഷൻ നോക്കാം.
ടയർ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണല്ലോ?
A B S air bag, dual dual air bag, മറ്റേ പുഷ് ബട്ടൺ സ്റ്റാർട്ടെല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ട്. വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ ശരി, അടുത്ത വണ്ടി. ആ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനാല് model Honda Amaze, second owner വണ്ടി, അറുപത്തി മൂവായിരം കിലോമീറ്റർ, പെട്രോൾ, ഇ എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ക്ലെയിമോ കാര്യമൊന്നുമില്ല. അഡീഷണൽ ആയിട്ട് അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാല് ലക്ഷം വരുന്നു.
ഓക്കെ. ഇത് വേറെ ഏതാണ്?
ഏതാ variant?
വേറെ E X top end ആണോ?
E X E X E X അല്ല, ഇത് മറ്റേ മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
മിഡിൽ മിഡിൽ വേരിയൻ്റ്.
ഇത് മറ്റേ മറ്റേ ഇതിൻ്റെ മറ്റേ ടു വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ. ഇത് പെട്രോൾ വണ്ടിയല്ലേ?
ഇത് പെട്രോൾ വണ്ടി.
മാനുവൽ.
അതെ അതെ.
ഓക്കെ.
ഈ ഫോർഡ് എക്കോസ്പോർട്ട് ലാസ്റ്റ് പറഞ്ഞാൽ അതിന് മറ്റേ ടു ഇയർ വരെ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ രണ്ട് വർഷം വാറണ്ടി ഉണ്ടല്ലേ?
അതെ, വൺ ഇയർ വാറണ്ടി.
ഇതിന് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, വൺ ഇയർ വാറണ്ടി.
അപ്പോൾ ലോൺ എത്ര കയറും ഇതിന്?
ലോൺ നമുക്ക് ഏകദേശം ഫുൾ ഫിനാൻസ് വരെ ഏകദേശം ഒരു പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി, ഇത് നമുക്ക് ലോൺ ചെയ്യാം.
ഈ വണ്ടി കിട്ടും. ഓക്കെ, അങ്ങനെ.
ഇത് നമുക്ക് ഒന്ന് രണ്ട് വണ്ടികളുണ്ട്, അപ്പം കാണിച്ചു തരാം.
അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വണ്ടി പോകാം.
ഇത് രണ്ടായിരത്തി പതിനാല് model Verna one point six S X മറ്റേ ഡീസൽ വേരിയൻറ്റ്, എൺപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി. ഇതിന് വന്ന് പ്രൈസ് വന്നിട്ട് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഇത് ഒരു വർഷം വരെ വാറണ്ടി. എൺപത്തിയായിരം കിലോമീറ്റർ ആയാലും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ,
ഒരു വർഷം വരെ എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്.
അത് ഡീസൽ വണ്ടി, മാനുവൽ മാനുവൽ മറ്റേ അതിന് ഇതിന് ടോപ്പല്ല, മറ്റേ അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഡീസൽ വണ്ടിയല്ലേ? മാനുവൽ. ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ടോപ്പൻ്റെ
വണ്ടി കണ്ടീഷനാണല്ലോ, പ്രശ്നമൊന്നുമില്ല. ഇതിന് വാറണ്ടി വരുന്നുണ്ടോ?
വാറണ്ടി ഒരു വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വരെ. അതായത് എൺപത് ഏ ഫിനാൻസ് നമുക്കൊരു നാല് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എത്ര വരും? ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി ഇരുപത് model Renault Triber R X L എന്നൊരു വേരിയൻ്റ്, സിംഗിൾ ഓണർ, പതിനാറായിരം കിലോമീറ്റർ, പ്രൈസ് വന്നിട്ട് അഞ്ചര ലക്ഷം രൂപ. ഇപ്പം നിലവിൽ ഈ വണ്ടി ഇറങ്ങണമെങ്കിൽ തന്നെ ഏകദേശം ഏഴര ആ റേഞ്ച് വരും.
ഓക്കെ.
ഏഴര ഏഴേ മുക്കാൽ ആ റേഞ്ച് വരും. ഇത് മറ്റേ ആർ എക്സ് എൽ അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ അകത്ത് സ്പ്ലിറ്റ് ഏസിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ
പക്ഷേ ഇപ്പോഴത്തെ ഇറങ്ങുന്ന നിലവിൽ ഇറങ്ങുന്ന ആർ എക്സ് എല്ലിനകത്ത് സ്പ്ലിറ്റ് ഏസിയും കാര്യങ്ങളും വരുന്നില്ല വരുന്നില്ല.
പ്രൊഡ്യൂസ് ഇല്ല.
അപ്പോൾ അത് നോക്കുമ്പോൾ ഇത് ഇത് അതെ വെറുത്താണ്.
ഓക്കെ, കുറച്ച് അഡ്വാൻസ്ഡാണ്.
ഒരു അഞ്ചര ലക്ഷം അഞ്ചര ലക്ഷം രൂപ ഒരു ബഡ്ജറ്റ്.
ഓക്കെ, ഇത്
കാരണം സെവൻ സീറ്റർ വണ്ടി കൂടാണ്, പെട്രോൾ മാനുവൽ, മൈലേജ് ഏകദേശം പതിനഞ്ച് പ്ലസ് കിട്ടുന്നുണ്ട്.
ആ അപ്പോൾ ഇത് മൈലേജ് എത്ര വരും വണ്ടിക്ക്? വരുന്നുണ്ടല്ലേ?
അതെ, വണ്ടി പക്കയാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ, വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല?
പതിനാറായിരം കിലോമീറ്റർ അല്ലേ, ആക്സിഡൻസ് ഒന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ? വാറണ്ടി വരുന്നതല്ലേ?
വാറണ്ടി കമ്പനി വാറണ്ടി ഓൾറെഡി ഉണ്ട്. അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ടു ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
കൊടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഓക്കെയാണ്. അപ്പോൾ ലോൺ എത്ര കയറും ഇതിന്?
ലോൺ നമുക്ക് ഫൈവ് ലാക്ക് വരെ ലോൺ ചെയ്ത് തരാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡബ്ല്യു സിക്സ് ഓട്ടോമാറ്റിക്കാണ്.
Diesel diesel X U five double.
Diesel.
ഇതിൻ്റെ സിംഗ് സെക്കൻഡ് ഓണർ വണ്ടി അറുപത്തി ഏഴായിരം കിലോമീറ്റർ. ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്തേക്കുന്ന അറുപത്തഞ്ച്, ഈ ലാസ്റ്റ് ഒക്ടോബറിലാണ് ചെയ്തേക്കുന്നത്. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. പക്കാ കമ്പനി സർവീസ് തന്നെ.
ഇത് അണ്ടർ വാറണ്ടി വരുന്നതാണോ?
ഇത് വാറണ്ടി കഴിയും. അല്ല, നമ്മുടെ ഇവിടുത്തെ two year warranty Mahindra തന്നെ two year two year warranty തന്നെ പ്രൊവൈഡ് ചെയ്യാം.
അല്ല, നിങ്ങളുടെ warranty ഉണ്ടല്ലോ.
പിന്നെ ഫ്രണ്ട് ടു ഫ്രണ്ട് മറ്റേ രണ്ട് ടയർ പുതിയതാണ്.
ഓക്കെ. ആ
ബാക്ക് അത്യാവശ്യം കുഴപ്പമില്ല.
ഓക്കെ,
പിന്നെ ഡബ്ല്യു സിക്സ് ആണെങ്കിൽ തന്നെ ഇതിനകത്ത് ഫോഗ് ലാമ്പ് അഡീഷൻ ചെയ്തിട്ടുണ്ട്. ഡബ്ല്യു എയ്റ്റിന് തന്നെ അലോയ്സ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഏകദേശം ഡബ്ല്യു എയ്റ്റിന് തന്നെ ഫീച്ചേഴ്സ് ഇതിനകത്തെല്ലാം ഇൻക്ലൂഡിങ് ആണ്.
ചെയ്തിട്ടുണ്ട്. സെയിം ആണ്, ഫീച്ചറാണ്.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് പത്തര ലക്ഷം രൂപ വരുന്നു.
ഓക്കെ, പത്തര
ഏകദേശം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് ഒമ്പത് പ്ലസ് ലോൺ ചെയ്ത് തരാൻ പറ്റും.
ചെയ്യാൻ പറ്റും. രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഇതിന് ടു ഇയർ വാറണ്ടിയും വരുന്നുണ്ട്.
ഇത് മാനുവൽ വണ്ടിയല്ലേ? ഡീസൽ
ഇത് ഡീസൽ, ഇത് ഓട്ടോമാറ്റിക് വണ്ടി, Automatic W six automatic.
ഡീസൽ ഓട്ടോമാറ്റിക്കാണ്. Okay, ശരി ശരി. അപ്പോൾ ഈ ഓട്ടോമാറ്റിക്കിൻ്റെ മൈലേജ് എത്ര വരുമെന്ന് അറിയുന്നത് കിട്ടുമല്ലേ?
അത് പന്ത്രണ്ട് വരെ കിട്ടും. ആ നോർമലി ഇതിൻ്റെ മാനുവൽ തന്നെ പതിനാല് വരെ പോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ശരി, അടുത്തുള്ളൂ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Renault Duster petrol R X S എന്ന് പറയുന്ന വേരിയൻ്റാണ്. സെക്കൻഡ് ഓണർ വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ മാസം സർവീസും കാര്യങ്ങളൊക്കെ പതിനെണ്ണായിരത്തി സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എട്ട് ലക്ഷം രൂപ വരുന്നു.
വണ്ടി. ഇവിടെ വാറണ്ടി
ഇത് two year warranty provide ചെയ്യാം. രണ്ടായിരത്തി പത്തൊമ്പതാണ് ടു ഇയർ വാറണ്ടി. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി പതിനാല് വണ്ടിക്ക് വരെ നമുക്ക് വൺ ഇയർ കൊടുക്കാം. പതിനഞ്ച് മീറ്ററുള്ള വണ്ടികൾക്ക് ടു ഇയർ വാറണ്ടി കൊടുക്കാം. പതിനൊന്ന് പതിമൂന്ന് വണ്ടിയൊക്കെ ആറ് മാസം വരെയുള്ള വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഇത് ടയർ കണ്ടീഷൻ ഓക്കെ ആണല്ലോ?
ടയർ കണ്ടീഷൻ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ടയർ.
ആ, അത്രേ ഉള്ളൂ. ഫുൾ ഓപ്ഷൻ വണ്ടി
അപ്പോൾ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം വരെ ടയർ ഭാഗമുണ്ട്.
ഉണ്ട് ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഇത് full option
full option വണ്ടിയാണ്. ഓക്കെ, ഇത് diesel auto manual?
petrol manual petrol manual.
Petrol മാനുവലാണ്. അപ്പോൾ മൈലേജ് എത്ര വരും ഇതിന്?
മൈലേജ് ഏകദേശം പതിനഞ്ച് പതിനഞ്ചിനകത്ത് വരുന്നുണ്ട്.
എത്ര വരും? ആ, അപ്പോൾ ലോൺ എത്ര കയറും? ലോൺ പറഞ്ഞില്ല.
ലോൺ നമുക്ക് ഏഴര വരെ ചെയ്യാം.
ഏഴ് രൂപ ചെയ്യാൻ പറ്റും.
അമ്പത് ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
ശരി, അടുത്ത വണ്ടി ഹുണ്ടായി I twenty അല്ലേ?
Hyundai I twenty Active, Active ആണ്, മറ്റേ നോർമൽ I twenty അല്ല, Active diesel S X top end ആണ്.
active ആണ്.
മറ്റേ ടോപ്പൊക്കെ അത്യാവശ്യം ബ്ലാക്ക്, അതായത് ഇൻറ്റീരിയർ ടോപ്പ് തന്നെ ബ്ലാക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ, അതായിട്ട് ഇത് വരുന്ന ആ ഓക്കെ.
സിംഗിൾ ഓണർ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, ഒരു ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. മീൻസ് ഈ ചെറുതായിട്ടുള്ള മറ്റേ ബമ്പറോ കാര്യങ്ങളോ അങ്ങനെയുള്ള ചെറിയ ടച്ചിങ് കാര്യങ്ങൾ അതേ ഉള്ളൂ.
ആക്സിഡൻ്റ് ഒന്നുമില്ല, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. പക്ക company, including warranty, including two year വാറണ്ടിയും കാര്യങ്ങളും വരുന്നത്.
ഇത് ഇൻക്ലൂഡിങ് വാറണ്ടി അല്ലേ?
ഡീസൽ ഡീസലാണ്, ഡീസൽ എസ് എക്സ് ആണ്. മറ്റേ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നത്, അതായത് എയർ ബാഗ്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആറ് ലക്ഷം വരുന്നു.
ഇത്
ഇൻഷുറൻസും കിടപ്പുണ്ട്. ഏകദേശം നാലാം മാസം വരെ നമുക്ക് ഇൻഷുറൻസും, നാലല്ല അഞ്ചാം മാസം വരെ ഇതിൻ്റെ ഇൻഷുറൻസും നിലവിലുള്ളതാണ്.
അപ്പോൾ ജയൻ ഇതൊക്കെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ അല്ലേ ഈ പറയുന്ന പ്രൈസ് അല്ലേ?
ചെറിയ മാറ്റം ചെയ്യാം. ഇത് ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ലൈറ്റായിട്ട് എന്തെങ്കിലും ചെയ്ത് തരാം. അതിനകത്ത് പിന്നെ ഇൻക്ലൂഡിങ് വാറണ്ടി എല്ലാം ചേർന്ന് വരുന്നുണ്ട്, ചെയ്തു തരാം.
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ലോണ് ഏതാണ്ട്
ലോൺ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് മൈലേജ് എത്ര വരും ഡീസലാകുമ്പോൾ കയറുന്ന I twenty പത്തൊമ്പത് രൂപ കിട്ടും.
mileage പത്തൊമ്പത് വരെ കിട്ടും.
ഇരുപത് പ്രതീക്ഷിക്കാം അല്ലേ?
ആ പത്തൊമ്പത് പ്ലസ് എന്തായാലും കിട്ടും.
വരും.
നോർമലി കിട്ടുന്ന ഒരു മൈലേജാണ് പറഞ്ഞത്, പത്തൊമ്പത് പ്ലസ് ഡീസൽ വണ്ടിയാണല്ലോ, റേഞ്ച് വരും.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനേഴ് model Etios Liva V petrol single owner വണ്ടി, നാൽപ്പത്തി മൂവായിരം kilometre, Manual.
manual. Okay,
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ചര ലക്ഷം രൂപ വരുന്നു. വേറെ ക്ലെയിം മേജറായിട്ടുള്ള ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
വി ആകുമ്പോൾ ഫുൾ ഓപ്ഷൻ അല്ലേ?
വി ആകുമ്പോൾ ഫുൾ ഓപ്ഷൻ, അതിൻ്റെ Full option.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പം ടൊയോട്ട എഞ്ചിനായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
ഏതാ അതാ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ടല്ലോ.
നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഇതായി വരുന്നേ ഉള്ളൂ കിലോമീറ്റർ വൈസ് വെച്ചോളൂ.
അതെ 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 ഓക്കെ.
മേജർ ക്ലെയിം ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസാണ്.
ഇതിന് ആ ഓക്കെ പൈസ ഓക്കെ
ഫ്രണ്ട് ഗ്ലാസ് അതെന്തോ വീണ് പൊട്ടി, അല്ല വേറെ ബോണ്ടോ കാര്യങ്ങളൊന്നുമല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസാണ്.
ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ ഇഷ്ടമുള്ള വണ്ടി.
ഓക്കെ, അത് ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ? ഓക്കെ. അപ്പം ഇതിന് ലിവയ്ക്ക് മൈലേജ് പതിനഞ്ച് റേഞ്ച് വരില്ലേ?
പതിനഞ്ച് പ്ലസ് പതിനഞ്ച് പതിനാറ് വരെ മൈലേജ് കിട്ടുന്ന പെട്രോൾ വേരിയൻറ്റ്.
ഓക്കെ. പ്രൈസ് വരുന്നത് അഞ്ചര.
ഈ പ്രൈസ് വന്നിട്ട് അഞ്ചര.
ലോൺ എത്ര കയറും?
ലോണ് നമുക്കൊരു നാലേ മുക്കാൽ അഞ്ച് രൂപയ്ക്കകത്ത് റേഞ്ച് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്.
രണ്ട് വർഷം വാറണ്ടി.
ശരി. ഓക്കെ, അടുത്ത വണ്ടി I twenty
I twenty രണ്ടായിരത്തി പതിനേഴ് model I twenty sports second owner വണ്ടി, നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്റർ, നാൽപ്പത്തി ഏഴ് ലാസ്റ്റ് സർവീസും കാര്യങ്ങളാണ് വണ്ടി. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. Full company service, petrol variant.
petrol manual manual sports ആവും സെക്കൻഡ് വരുന്നുണ്ടല്ലേ?
മറ്റേ അലോയ്സും കാര്യങ്ങളും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ manual സ്പോർട്സ് സെക്കൻഡ് വേരിയൻറ്റ് ആസ്തയ്ക്ക് തൊട്ട് താഴെ വരുന്നത്.
ഓക്കെ. അതെ അതെ
അതായത് dual air bag A B S വരുന്നത്. പിന്നെ അലോയ്സ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കമ്പനി കമ്പനി തന്നെ ഇൻബിൽറ്റ് പ്ലെയർ ഉണ്ട്. സെൻട്രൽ ലോക്ക് സെൻട്രൽ ലോക്ക് കമ്പനിയുടെ ഇൻബിൽറ്റ് ഉണ്ട്. പിന്നെ സ്റ്റീ ഇത് സ്റ്റീരിയോ ഉണ്ട്. പിന്നെ ഇതാണ് ക്യാമ്പ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇതിന് വാറണ്ടി വരുന്നതാണോ?
വാറണ്ടി ടു ഇയർ വരെ വാറണ്ടി കൊടുക്കുന്നത്, ക്ലെയിം ഒന്നുമില്ല.
ക്ലെയിം ഒന്നും ഉള്ളതല്ലോ?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വിത്ത് ടു ഇയർ വാറണ്ടി.
ഓക്കെ. ആ
പിന്നെ ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസ് ചെയ്ത് തരാം. ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് വരെ ഇതിനെ ഫിനാൻസ് ചെയ്യാം.
അപ്പോൾ ഓൾമോസ്റ്റ് അഞ്ചരയ്ക്ക് അഞ്ചര അടുപ്പിച്ച് കിട്ടും
ഏകദേശം നമുക്ക് അഞ്ചേകാൽ ആ റേഞ്ചിൽ ചെയ്യാം.
ഫിനാൻസ് ചെയ്യാൻ
പ്രൊഫൈലുള്ള കസ്റ്റമർ അഞ്ചേകാലല്ല അഞ്ചര വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ടു ഇയർ വാറണ്ടിയാണ്.
ശരി. അപ്പോൾ അടുത്ത വണ്ടി S Presso.
S Presso S Presso V X I plus, അതായത് ഡുവൽ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ. ക്ലെയിം ആയിട്ട് പറയുന്നത് ഫ്രണ്ട് ബോണറ്റ് മാത്രം മാറിയിട്ടുണ്ട്, അല്ല വേറെ ക്ലെയിം ക്ലെയിം ആയിട്ടില്ല. ഫുൾ കമ്പനി സർവീസ്, കമ്പനിയുടെ തന്നെ വാറണ്ടി ഇപ്പം നിലവിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ. വി എക്സ് ഐ പ്ലസ് ആണ്, Petrol manual.
Okay, petrol manual. Okay, അതിന് ഫുൾ ഓപ്ഷൻ, ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ, അതായത് ഡുവൽ എയർ ബാഗ് മറ്റേ ടച്ച് പ്ലെയറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
എസ്പ്രസോ മൈലേജ് എത്ര വരും?
അത്യാവശ്യം ഇരുപത് പ്ലസ് മൈലേജ്, ഇരുപത് പത്തൊമ്പത് പ്ലസ് മൈലേജ് എന്തായാലും കൺഫേം ആയിട്ട് വരുന്നതാണ്.
കിട്ടുന്നുണ്ടല്ലോ.
അത്യാവശ്യം മൈലേജ് ഉള്ളൊരു മാരുതിയുടെ ഇപ്പോഴത്തെ സെഗ്മെൻറ്റ് അത്യാവശ്യം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഏകദേശം ആ സിക്സ് പ്ലസ് റേഞ്ച് ഫ്രഷ് തന്നെ വരുന്നൊരു വണ്ടി.
അതെ അതെ. നിങ്ങളുടെ വാറണ്ടി വേറെ വരുന്നുണ്ടോ അഡീഷണലായിട്ട്?
വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി തന്നെ മാരുതിയുടെ തന്നെ വാറണ്ടി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ശരി.
അതല്ല വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ടു ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
അപ്പോൾ പ്രൈസ് നാലര ലക്ഷം രൂപ.
പ്രൈസ് വന്ന് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതെ അതെ.
ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് നാല് പ്ലസ് ചെയ്യാം, നാല് നാലേകാല് വരെ ലോൺ ചെയ്യാൻ പറ്റും.
ആ അപ്പോൾ കുറച്ച് പൈസ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ.
കുറച്ച് മതി, ഒരു ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അപ്പോൾ അടുത്ത വണ്ടി ബഡ്ജറ്റ് ബഡ്ജറ്റ് കയറും
ഇത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ് L X I, single owner വണ്ടി, എൺപത്തയ്യായിരം കിലോമീറ്റർ, വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ലോൺ ചെയ്യാം. ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഈ വണ്ടി ഇറക്കാം. അതിൻ്റെ കൂടെ ടു ഇയർ വാറണ്ടി, അതായത് എൺപത്തെണ്ണായിരം എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയെങ്കിൽ തന്നെ ടു ഇയർ വാറണ്ടി. ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്കൊന്നും പേടിക്കാതെ തന്നെ വണ്ടി എടുക്കാം എടുക്കാം ധൈര്യമായിട്ട് എടുക്കാം.
കിട്ടും. ഓക്കെ, ടയറൊക്കെ കണ്ടീഷൻ അല്ലേ? വേറെ കുഴപ്പമൊന്നും.
ടയറൊക്കെ അത്യാവശ്യം അത്യാവശ്യം അല്ല, ഏകദേശം തൊണ്ണൂറ് ശതമാനം വരെ ടയർ ഉള്ളതാണ്,
ഓക്കെ, വേറെ ഇപ്പോൾ ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലെയിമൊന്നുമില്ല.
ഇതിന് റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ടോ തോന്നുന്നു അല്ലേ?
ഏതാ ഇതിന് ഇത് സ്കാമുണ്ട്. അത്യാവശ്യം മറ്റേ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ L X L X I ആണ്. Front two door power window, മറ്റേ അത് എ സി പവർ സ്റ്റിയറിംഗ്, അതിൻ്റെ കൂടെ മറ്റേ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, മറ്റേ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
A C power steering
അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഫോഗ് ലാമ്പും ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്.
എല്ലാം ഉണ്ട്.
അപ്പോൾ നമുക്ക് എടുത്തിട്ട് വേറെ പണിയൊന്നുമില്ല.
ഇല്ല.
ശരി, പിന്നെ പ്രൈസ് വരുന്നത്
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, രണ്ട് അമ്പത് വരെ ലോൺ ചെയ്യാം.
രണ്ട് എഴുപത്തഞ്ച്. ഓക്കെ, രണ്ടാം ലോണും ചെയ്യാം.
ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്ന ഓൾട്ടോ വണ്ടി.
ഓക്കെ, അപ്പോൾ പിന്നെ ഈ നിങ്ങളുടെ വാറണ്ടി വരുന്നുണ്ടല്ലോ.
ടു ഇയർ warranty product.
അടുത്ത വണ്ടി Amaze.
Amaze, Honda Amaze petrol ഓട്ടോമാറ്റിക്കാണ്. എൺപത്തി എണ്ണായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. നാല് ടയറും പുതിയ കാര്യം, ഫുൾ കമ്പനി സർവീസ്. ഇപ്പം ഏതാ ഇതൊരു ഫുള്ള് ഹോണ്ട തന്നെ സർവീസ് ചെയ്തിരിക്കുന്നത്, വിത്ത് ടു ഇയർ വാറണ്ടി ഉൾപ്പെടെ.
okay,
അത് എൺപത്തെട്ട് കിലോമീറ്റർ ആയാലും അതിനകത്തും പേടിക്കേണ്ട. ഈ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ ഓൾട്ടോ റൂട്ട് തന്നെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ ടു ഇയർ വാറണ്ടി വരെ പ്രൊവൈഡ് ചെയ്തു പോകാം. ഇതിന് ഏതാ പെട്രോൾ മാനുവൽ.
പെട്രോൾ മാനുവൽ അല്ലേ? പെട്രോൾ മാനുവൽ,
ഇത് പെട്രോൾ മാനുവൽ അല്ല, petrol automatic.
Petrol ഓട്ടോമാറ്റിക്കാണ്
Petrol automatic. നമ്മൾ ലാസ്റ്റ് പറഞ്ഞ രണ്ടായിരത്തി പതിനാലും പെട്രോൾ മാനുവലായിരുന്നു, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച്.
ഇത്, പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ, ഇതിന് മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ച് വരും അല്ലേ?
ആ പതിമൂന്ന് പതിനഞ്ചകത്ത് റേഞ്ച് വരുന്നുണ്ട്. ഇത് പിന്നെ പ്രൈസ് വന്നിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ആണെങ്കിൽ ഏകദേശം ഒരു പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി സുഖമായിട്ട് ഇറക്കാവുന്നേ ഉള്ളൂ.
പതിനായിരം രൂപ ഡൗൺ അടച്ചാൽ
പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഒരു ഓട്ടോമാറ്റിക് വണ്ടി ടു ഇയർ വാറണ്ടി ഉൾപ്പെടെ നമുക്ക് സ്വന്തമാക്കാം.
കിട്ടും. ടയറെല്ലാം പുതിയതാണ്.
ടയർ നാലും പുതിയതാണ്.
ഇതേതായാലും ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ, അതായത് വി വി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റാണ്, ടോപ്പ് എൻഡ്.
ടോപ്പ് എൻ്റെ വണ്ടി
ഇതിൻ്റെ ടോപ്പ് എൻഡ്, അതായത് dual air bag, A B S, alloys, കമ്പനിയുടെ inbuilt player, central lock, fog lamp കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത്. ഇതിന് വേറെ ഹിസ്റ്റ ക്ലൈമൊന്നുമില്ലല്ലോ.
ക്ലെയിം ഒന്നുമില്ല, ക്ലെയിം ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്വിഡ്, റെനോൾഡിൻ്റെ Kwid R X T, single owner, ഇരുപത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. മറ്റേ ന്യൂ ഷേപ്പാണ്, രണ്ടായിരത്തി പത്തൊമ്പത് new shape, single owner, R X T top എൻഡാണ്.
ആ പുതിയ മോഡലാണ്. സിംഗിൾ ഓണർ അല്ലേ? ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. നമുക്ക് ലോൺ ഏകദേശം മൂന്നര ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം, വിത്ത് ടു ഇയർ വാറണ്ടി ഉൾപ്പെടെ ചെയ്തെടുക്കാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് മൈലേജ് എത്ര? വൺ ലിറ്റർ അല്ലേ ഇത് വരുന്നത്?
ഇത് എണ്ണ എണ്ണൂറ് സി സിയാണ്. മൈലേജ് നമുക്ക് ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് പ്ലസ് കിട്ടും, കാരണം അത്യാവശ്യം നല്ല മഴ.
എണ്ണൂറ് തന്നെയാണോ?
പിന്നെ മറ്റേ ഇത് ഇതൊക്കെ വരുന്നുണ്ട്, മറ്റേ ഡി ആറിലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
എല്ലാം വരുന്നതാണ്.
വണ്ടി പക്ക ജെന്യൂനായിട്ടുള്ള വണ്ടിയാണ്, വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമല്ല.
ഓക്കെ, ഇത് പിന്നെ വൺ ടു ഇയർ വാറണ്ടി വരുന്നതല്ലേ?
ഇത് ടു ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യും.
വരുന്നതാണ്. അപ്പോൾ പ്രൈസ് മൂന്നൊന്നൂറ്, ലോണ് മൂന്നര, രണ്ട് വർഷം വാറണ്ടി.
പ്രൈസ് മൂന്ന് തൊണ്ണൂറ്, മൂന്നര, രണ്ട് വർഷം വാറണ്ടി.
ശരി, ക്ലെയിം ഒന്നുമില്ല.
പിന്നെ വണ്ടി ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ ലോൺ ചെയ്യാൻ ലോൺ ഡേയ്സ് പറഞ്ഞില്ല. ലോൺ ഡേയ്സ് പറയുമ്പോൾ തന്നെ ഡോക്യുമെൻറ്റ്സ് സിമ്പിൾ ഡോക്യുമെൻറ്റ്സ്, അതായത് ആപ്ലിക്കൻ്റെ ഫോട്ടോ, ആധാർ കാർഡിൻ്റെ കോപ്പി, ആറ് മാസം bank statement, cheque leaf, land ടാക്സിൻ്റെ copy, ഇത്രയാണ് ഡോക്യുമെൻറ്റ്സ് വരുന്നത്.
ഓക്കെ
പിന്നെ ഗ്യാരണ്ടിക്ക് ഫോട്ടോ, ആധാർ കാർഡ്. ഇപ്പം ആപ്ലിക്കൻറ്റിന് ലാൻഡ് ടാക്സ് ഇല്ലെങ്കിൽ പോലും ഗ്യാരണ്ടറിന് ലാൻഡ് ടാക്സ് കൊടുത്താൽ മതി.
ഓക്കെ,
ലാൻഡ് ടാക്സ് ഇല്ലാത്തൊരു ഒരു ഇതാണെങ്കിൽ രണ്ടര രൂപ വെച്ച് നമുക്ക് ഏകദേശം അമ്പത് അറുപത് ശതമാനം വരെ ലോൺ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി അപ്പോൾ അടുത്ത വണ്ടി സിയാസ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിഫ് സിയാസ് ഇസഡ് എക്സ് ആണ് പ്ലസ്, അതായത് ഇതിൻ്റെ ടോപ്പ് ഉണ്ട്, മറ്റേ push button, dual air bag, A B S, alloys കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. ഇതിന് കിലോമീറ്റർ വന്നിട്ട് മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ. ഇപ്പം മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഈ ഒക്ടോബറിൽ തന്നെ സർവീസ് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡും കാര്യങ്ങളെല്ലാം മാറി. നമുക്കൊരു അതായത് കറക്റ്റ് സർവീസായിട്ട് പക്ക സർവീസ്. ഇത് ഫുള്ള് നോർമലായിരുന്നു.
ഇത് ഹൈബ്രിഡ് അല്ലേ, നോർമൽ അല്ലേ?
അതായത് ഫുള്ള് മാരുതി തന്നെ ചെയ്തേക്കുന്ന സർവീസാണ്. ബി ടു ബി ഇൻഷുറൻസ് വരെ അടുത്ത മാസം, അടുത്ത വർഷം മൂന്നാം മാസം വരെ കിടപ്പം ബി ടു ബി ഇൻഷുറൻസ് ആണ്. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം എടുത്താൽ പോലും ഏകദേശം ആദ്യത്തെ ഫസ്റ്റ് ടയർ എങ്കിലും ഒരു എഴുപത് ശതമാനം വരെ ടയർ ഭാഗമുണ്ട്. അതിൻ്റെ പ്രൈസ് വന്നിട്ട് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം. ഇത് വിത്ത് ടു ഇയർ warranty എല്ലാം ഉൾപ്പെടെയാണ്. ഇതിൻ്റെ ലോൺ വന്നിട്ട് ഏകദേശം ആറര തൊട്ട് ഏഴ് ഏഴ് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും.
അത്യാവശ്യം കസ്റ്റമർ പ്രൊഫൈൽ വൈസിലാണെങ്കിൽ ഏഴ് ലക്ഷം രൂപ പക്കയായിട്ട് ചെയ്ത് കൊടുക്കാം. അമ്പതിനായിരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സി എസ് വണ്ടി എടുക്കാം. ഈ കസ്റ്റമർ പ്രൊഫൈൽ പ്രൊഫൈൽ എന്ന് പറയുന്നത് വേറെ ഒന്നും വെച്ചില്ല. കാരണം ഈ പറഞ്ഞ മാതിരി സിബിൽ സ്കോറിൻ്റെ ഇഷ്യൂ ആണ് മെയിനായിട്ട്.
ആ ആ സിബിൽ സ്കോറാണ്.
സിബിൽ സ്കോർ, ബാങ്കിങ്ങും കാര്യങ്ങളാണ്. ഇപ്പം ചിലവർ പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പറയും മറ്റേ കസ്റ്റമർ പ്രൊഫൈൽ എന്ന് പറയുന്നത് ബാക്കി എല്ലാവർക്കും ഇല്ല.
അതെ അതെ,
പക്ഷേ അതല്ല സംഭവം. ഇതിനകത്തുള്ള കാര്യം സിബിലിൻ്റെ പ്രശ്നം വരുന്നത്. അതേപോലെ മറ്റേ അത്യാവശ്യം ജെന്യൂനായിട്ടുള്ള മറ്റേ ബാങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാം.
സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ
പിന്നെ I T R ഒക്കെ ഉള്ള, അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ ചെയ്തവരാണെങ്കിൽ അത്യാവശ്യം ഫണ്ടിങ് ഈ കിടക്കുന്ന വണ്ടികൾക്കെല്ലാം നമുക്ക് ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാകുമ്പോൾ നമ്മുടെ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ഇത് ഇതിൻ്റെ ടോപ്പിൻ്റെ വണ്ടി
ആ അല്ല, Z Z S A plus അല്ലേ ടോപ്പ് എൻഡ്?
I Z X A plus, അതായത് പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അതെ, ഓക്കെ. അപ്പോൾ മൈലേജ് ഒരു ആ മൈലേജ് ഒരു
പെട്രോൾ വേരിയൻ്റ് ആണ്, മാനുവൽ പെട്രോൾ വേരിയൻറ്റ്. മൈലേജ് ഏകദേശം പതിനേഴ് വരെ കിട്ടുന്നുണ്ട്.
കിട്ടും. ശരി, ഓക്കെ, അടുത്ത നോക്കാം. അപ്പോൾ ശരി, നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് വണ്ടി.
അതെ, ഇത് ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് ആണ്.
ഓക്കെ,
സിംഗിൾ ഓണർ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വിത്ത് വൺ ഇയർ warranty എല്ലാം ഉൾപ്പെടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഫിനാൻസ് നമുക്ക് ഏകദേശം നാല് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
വി എക്സ് I അല്ലേ?
V X I,
V X ആകുമ്പം ഈ പറഞ്ഞ ഫോർ ഡോർ പവറിൻ്റെ A C power steering ഇതല്ലേ
A C power steering, മറ്റേ ഫോഗ് ലാമ്പുണ്ട്, മറ്റേ സെൻട്രൽ ലോക്കുണ്ട്, മറ്റേ പ്ലെയറുണ്ട്. അഡീഷണൽ ആയിട്ട് ഇസഡ് എക്സ് ഐയുടെ അലോയ്സ് കയറിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതായത് മറ്റേ മാരുതിയുടെ തന്നെ അലോയ്സ്, സുസുക്കിയുടെ തന്നെ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ഒറിജിനൽ അലോയ്സ് ഇത്.
ഒറിജിനൽ അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഫ്രണ്ട് രണ്ട് പുതിയതാണ്, ബാക്ക് ആവറേജ് ആണ്.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ. ഓക്കെ, ആവറേജ്. എഞ്ചിനൊക്കെ ഓക്കെയാണ്, വേറെ ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലെയിം ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് തന്നെ.
ഓക്കെ, ഇപ്പോൾ price four one five, loan four ലോണ് നാല് ലക്ഷം കിട്ടുമോ?
Four point five. ഏതാ ലോൺ നാല് ലക്ഷം രൂപ ചെയ്യുക.
കിട്ടും. അപ്പോൾ രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്, one year warranty.
ഇത് one year warranty, രണ്ടായിരത്തി പതിനാല് വണ്ടി, one year warranty.
Okay, ശരി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ശരി.
ഓക്കെ.